ടൈമിംഗ് ചെയിൻ ഈ കവറിൽ വരുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, സൈഡിൽ വരുന്നത് നമ്മൾ പുറത്ത് വെച്ചിട്ടായിരിക്കും. ടൈമിംഗ് ചെയിൻ കവറ് പുറത്ത് അഴിച്ചതിന് ശേഷമായിരിക്കും. ഇപ്പോൾ അഴിച്ചിട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ കണ്ടോ, ലൂസാണ്ടോ. ചെയിൻ ഇത്രയും ലൂസായിട്ടുണ്ട് കേട്ടോ. നോക്കി എന്താ ചെയിൻ ലൂസാണ്. ചെയിൻ പൊട്ടിയതായിരിക്കും, അല്ലെങ്കിൽ സാധനം ഫ്രീ ആയി പോയത്, ടെൻഷനർ പോയിട്ട് ഫ്രീ ആയതായിരിക്കാം. ആ ഒരു സൈഡിൽ ടെൻഷനർ ഇങ്ങനെ ഇളകുന്നതാണ് കേട്ടോ. ഇപ്പുറത്ത് ചെയിൻ ഇളക്കുന്ന സമയത്ത് ടെൻഷനർ ഫ്രീ ആയ പോലെ ഉണ്ട്. ചെയിൻ ഫുള്ള് ലൂസാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ കവർ അഴിച്ചെടുത്തിട്ട് നോക്കാം. ഈ കവർ എന്തായാലും അഴിച്ചെടുത്തിട്ട് ഫുൾ അഴിച്ചെടുത്തിട്ട് നോക്കാം. സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ 2009 വണ്ടിയാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ട് കസ്റ്റമർ വണ്ടി കെട്ടി വലിച്ച് കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇങ്ങനെ കിട്ടി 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 സൗണ്ട് ഉണ്ട് വണ്ടി ക്രാങ്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ടൈമിംഗ് സൈഡത്തെ ടൈമിങ്ങിൻ്റെ കവർ അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സമയത്തുണ്ടാ ചെയിൻ ഫുള്ള് ലൂസായിട്ടുണ്ടാ. ടൈമിംഗ് ചെയിൻ ലൂസായിട്ടുണ്ട്. വണ്ടി ഏകദേശം 2.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് ഈ ടെൻഷനർ ഫുള്ള് ഫ്രീ ആയി പോയിട്ടുണ്ടാ. ഇങ്ങോട്ട് തള്ളിപ്പിടിക്കുന്നുണ്ട്. ടെൻഷൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരുന്നുണ്ട്, ഇവിടെ ഒരു ഗ്യാപ്പ്. അപ്പോൾ ടെൻഷൻ ഇതിൽ തള്ളുന്നില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇത് ലൂസായി പോകാൻ കാരണം. ചെയിൻ കറക്റ്റ് സമയത്ത് ചെയിൻ മാറ്റാത്തതുകൊണ്ട്, ടൈമിംഗ് ചെയിൻ മാറ്റാത്തതുകൊണ്ടൊക്കെ ഉള്ളതാണ് ഇങ്ങനെ വരുന്നത്. അതുപോലെ അതിൻ്റെ ഗിയറുകളൊക്കെ തേഞ്ഞു പോയിട്ടും ഇതൊക്കെ വരുന്നത്. ടെൻഷനർ വലിയ ടൈറ്റൊന്നുമില്ല. ഇതിലേക്ക് ഈ ടെൻഷൻ്റെ ഈ ഗൈഡ് ഉണ്ടല്ലോ, ടെൻഷൻ്റെ ഭാഗത്ത് വരുന്ന ഈ ഗൈഡിലേക്ക് അധികം തള്ളി നിൽക്കുന്നില്ല. കണ്ടോ, സാധനം ഫ്രീയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വേറെ വർക്കൊന്നും സംഭവിച്ചില്ല എന്ന് വിചാരിക്കാം. നമ്മളെന്തായാലും പുതിയ ടൈമിംഗ് ചെയിൻ ടെൻഷനറും ഇതൊക്കെ പിടിപ്പിച്ചതിന് ശേഷം വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ടൈമിംഗ് ചെയിൻ എന്തായാലും ഇതിപ്പോൾ അയച്ചിട്ട് മൊത്തം കിറ്റ് മൊത്തം മാറണം. ടൈമിംഗ് ചെയിൻ കിറ്റ് മൊത്തം മാറണം. ക്രാങ്ക് ഗിയർ, അതുപോലെ ക്യാമ ഗിയർ, ടെൻഷനർ, ഗൈഡ്. ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Maruti Suzuki Swift Dzire 2009 model വണ്ടി. കിലോമീറ്റർ ഏകദേശം 2,79,827 കിലോമീറ്റർ ഓടിയുണ്ട്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കസ്റ്റമർ വണ്ടി എന്തായാലും കെട്ടി വലിച്ച് കൊണ്ടുവന്ന വണ്ടിയാണ്. കസ്റ്റമർ വണ്ടി കെട്ടി വലിച്ച് കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാകാത്ത പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ വണ്ടി ക്രാങ്ക് ചെയ്യുന്ന സമയത്ത് ക്രിക്ക് ഇങ്ങനെ സൗണ്ടായിരുന്നു. വെറും നമ്മൾ വെറും ക്രാങ്ക് മാത്രം, എഞ്ചിൻ സ്റ്റാർട്ടാകാത്തൊരു സൗണ്ടായിരുന്നു. ഒരു ഇടയ്ക്കൊരു ചീറ്റുന്നൊരു സൗണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിലെത്തി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ശേഷം അതിൻ്റെ സൈഡിൽ ചെറിയൊരു കവർ വരുന്നുണ്ട്. ആ കവർ അയച്ചു നോക്കിയ സമയത്ത് അതിൽ ടൈമിംഗ് ചെയിൻ ലൂസായി പോയതാണ്. ടൈമിംഗ് ചെയിൻ ഫുൾ ലൂസായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് ബാക്കി ടൈമിംഗ് ചെയിൻ്റെ വരുന്ന ഭാഗത്തെ കവറൊക്കെ അയച്ചു നോക്കുന്ന സമയത്ത് ടൈമിംഗ് ചെയിൻ്റെ ടെൻഷനർ ഫ്രീ ആയി പോയിട്ട് ലൂസായതാണ് കംപ്ലൈൻറ്റ്. നമ്മൾ പുതിയ ടൈമിംഗ് ചെയിൻ കിറ്റ് മൊത്തത്തിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. പുതിയ ടൈമിംഗ് ചെയിൻ്റെ ക്യാമിൻ്റെ ഗിയർ, അതുപോലെ താഴെ ക്രാങ്കിൻ്റെ ഗിയർ, അതുപോലെ പുതിയ ടെൻഷനർ, അതുപോലെ പുതിയ ഗൈഡ് കേട്ടോ. രണ്ട് സൈഡ് വരുന്ന ഗൈഡിലും കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ടെൻഷനറിൻ്റെ ഈ ഇത് ലോക്ക് ഉണ്ടല്ലോ, ലോക്ക് വലിച്ചു കഴിഞ്ഞാൽ ചെയിൻ എത്ര ടൈറ്റ് വരുന്നത് നോക്കാം. അപ്പോൾ പുതിയ ചെയിനിൻ്റെ ടെൻഷനുണ്ട്. ഈ ടെൻഷനിൻ്റെ ലോക്ക് വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ആദ്യം കണ്ട ചെയിൻ്റെ ഫ്രീയും ഇപ്പോഴത്തെ ഫ്രീയും കറക്റ്റ് മനസ്സിലായി. വേണ്ട, ലോക്ക് വലിച്ചു കഴിഞ്ഞാൽ ലോക്ക് വലിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ടൈറ്റ് ആയിരുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെയിൻ ഉണ്ടോ? ഉണ്ടോ? ചെറിയ പ്ലേ ഉള്ളൂ. നേരത്തെ ആ ടെൻഷൻ്റെ ലോക്ക് എന്ന് പറഞ്ഞാൽ ഇതിവിടെ ഫുൾ ഫ്രീ ആയിരുന്നു. ടെൻഷൻ ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്യില്ല ഈ ഗൈഡിലേക്ക്. ഇപ്പം കണ്ടോ, കൈ കൊണ്ട് ടച്ച് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയും ഇത് വേണം. ഒന്ന് ടെൻഷൻ്റെ ആ ഒരു ഇതുപോലെ കംപ്രഷൻ, ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു സ്പ്രിങ്ങും ഹൈഡ്രോളിക് ഓപ്പറേറ്റഡ് ആയിട്ടുള്ള ലൂബ്രിക്കേഷൻ നടക്കുന്ന ഇതുണ്ട്. അപ്പോൾ അതും പിന്നെ അതുപോലെ ഈ സ്പ്രിങ്ങിൻ്റെ ടെൻഷനും പോയിട്ടുണ്ടാവും. ഈ ടെൻഷൻ്റെ ഉള്ളിൽ വരും. ബാക്കി പിന്നെ ചെയിനും ചിലപ്പം ചെയിനും കൂടി ഒന്ന് വലിഞ്ഞു പോയിട്ടുണ്ടാവും. ഇപ്പോൾ കുഴപ്പമില്ല. ടെൻഷനൊക്കെ കൊടുത്തിട്ട് ഇനി വാട്ടർ പമ്പ് ബാക്കിയൊക്കെ കയറ്റിയതിന് ശേഷം ഒന്ന് ക്രാങ്കിൻ്റെ ക്യാമ്പിൻ്റെ ലോക്കും അതുപോലെ താഴെ ക്രാങ്കിൻ്റെ ലോക്കും അഴിച്ചെടുത്തതിന് ശേഷം ഒന്ന് വണ്ടി ചെക്ക് ചെയ്ത് നോക്കാം. ടൈമിങ് കറക്റ്റാണോ ചെയിൻ കറക്റ്റാണോ എന്ന് കൂടി ചെക്ക് ചെയ്യണം. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കണം. അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞു. ടൈമിംഗ് ചെയിൻ്റെ ഭാഗങ്ങളൊക്കെ എല്ലാം ഫിക്സ് ചെയ്തു. ടൈമിംഗ് ചെയിന് പുതിയ ഇട്ട്, അതുപോലെ ഗ്യാസ്കറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാക്കി ടൈമിംഗ് ചെയിൻ കിറ്റ് മൊത്തം കയറ്റി, കവറൊക്കെ കയറ്റി, ബാക്കി എഞ്ചിൻ ഓയിലൊക്കെ ഒഴിച്ച് ഓയിൽ ഫിൽറ്റർ അതൊക്കെ മാറി, ഇഞ്ചക്ടറിൻ്റെ പൈപ്പ് ഹോസുകളൊക്കെ കൊടുത്ത് കൂളൻ്റൊക്കെ ഒഴിച്ച് ലെവലാക്കിയിട്ടുണ്ട്. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് സൗണ്ടൊക്കെ എങ്ങനെയുണ്ട് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. സൗണ്ടൊക്കെ നോർമലാണ്. ഇപ്പോൾ വീഡിയോയിൽ സൗണ്ടിൽ കേൾക്കുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് പോലെയൊക്കെ സൗണ്ടും തോന്നും. അത് നോർമലി വീഡിയോയിൽ കേൾക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് ഉണ്ടാകുക. ഇപ്പോൾ വണ്ടി എൻജിൻ സൗണ്ട് കുഴപ്പമൊന്നുമില്ല വേറെ. ബാക്കി ആ ടൈമിംഗ് ചെയിൻ്റെ അത് ലൂസായത് മാത്രമേ കുഴപ്പമുണ്ടായുള്ളൂ. ബാക്കി വേറെ പ്രശ്നമൊന്നുമില്ല. ബാക്കി ഹെഡിൻ്റെ വാൾവ്, ഹെഡിൽ വരുന്ന സിലിണ്ടറിൻ്റെ വാൾവ് ഒന്നും വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി വർക്കിംഗ് ഒക്കെ ഓപ്പറേഷനൊക്കെ ഓക്കെയാണ്. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നോർമൽ വണ്ടിയുടെ നോർമൽ സൗണ്ടൊക്കെ ഉള്ളൂ കേട്ടോ. എഞ്ചിൻ്റെ സൗണ്ട് ഞാൻ ഒന്നുകൂടെ കറക്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം മൈക്ക് വെച്ചിട്ട്. വണ്ടി ഏകദേശം 2,79,000 കിലോമീറ്റർ ഓടിയുണ്ട്. അപ്പോൾ ടൈമിംഗ് ചെയിൻ്റെ പ്രശ്നമാണ്. ടൈമിംഗ് ചെയിന് ലൂസായതാണ് പ്രശ്നം. ടൈമിംഗ് ചെയിൻ പൊട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ മിക്കവാറും എഞ്ചിൻ അയച്ച് ഫുള്ള് ഹെഡൊക്കെ അയച്ച് പണിയുണ്ട്. ഹെഡ് വാൾവൊക്കെ ബെൻഡായി പോയേനെ. അപ്പോൾ പിന്നെ ടൈമിംഗ് ചെയിന് ലൂസായതാണ്. അതിൻ്റെ ടെൻഷനർ ലൂസായി പോയതാണ് കംപ്ലയിൻറ്റ്. ടെൻഷനർ ലൂസായതുകൊണ്ട് ടൈമിംഗ് ചെയിൻ ലൂസായി. അപ്പോൾ ക്രാങ്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അഥവാ ക്രാങ്ക് ചെയ്യുന്ന സമയത്ത് ചെയിൻ ഇങ്ങനെ കയറിപ്പോവുക. ചെയിൻ കറക്റ്റ് പിടിക്കാതെ അതിൻ്റെ ടീത്തുകളിൽ ക്രാങ്കിൻ്റെയും ക്യാമിൻ്റെ ടീത്തുകളിൽ ശരിക്ക് കയറി നിൽക്കാതെ ടൈമിങ് മാറിപ്പോയിട്ടാണ് കണ്ടത്. അങ്ങനെ സ്റ്റാർട്ടായിരുന്ന കംപ്ലയിൻറ്റ്. അപ്പോൾ എന്തായാലും നമ്മൾ ടൈമിംഗ് ചെയിനൊക്കെ സെറ്റാക്കി മാറ്റിയിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. മെയിനായിട്ട് ടൈമിംഗ് ചെയിൻ കറക്റ്റ് സമയത്ത് മാറാത്തതുകൊണ്ടായിരിക്കും ഈ ഒരു കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടാകുക. ടൈമിംഗ് ചെയിൻ കറക്റ്റ് 1 ലക്ഷം കിലോമീറ്റർ ആകുമ്പോൾ മാരുതി സുസുക്കിയുടെ ഡീസൽ വണ്ടികൾക്ക് 1 ലക്ഷം കിലോമീറ്റർ എന്തായാലും നിർബന്ധമായി മാറ്റുക നിർബന്ധമായി മാറ്റേണ്ടതാണ്. മാറ്റിക്കഴിഞ്ഞാൽ വണ്ടിയുടെ ലൈഫും അതുപോലെ ചെയിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ കമ്പനി പറയുന്ന ലൈഫ് എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കിലോമീറ്ററാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മാറ്റിക്കഴിഞ്ഞാലാണ് കറക്റ്റായിട്ടുള്ള ആ ഒരു ഇത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ മിക്കവാറും ചില സമയത്ത് ഇതുപോലെ ടൈമിംഗ് ചെയിൻ പൊട്ടിപ്പോകാം, അല്ലെങ്കിൽ ഇതുപോലെ ലൂസായി പോകാം, അങ്ങനെയൊക്കെ കംപ്ലയിൻറ്റ് വരാം. അങ്ങനെ ചിലപ്പോൾ എൻജിൻ പണിയൊക്കെ എടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ ടൈമിംഗ് ചെയിൻ 1 ലക്ഷം കിലോമീറ്ററായിട്ട് മാറിയിട്ടില്ലെങ്കിൽ എന്തായാലും നിർബന്ധമായിട്ട് മാറുക. 1 ലക്ഷം കിലോമീറ്ററിൻ്റെ സർവീസിൽ മാറുക. ബാക്കി അതിൻ്റെ കാര്യങ്ങൾ ഗ്യാസ്കറ്റ്, അതിൻ്റെ ക്യാമിൻ്റെ ഗിയർ, ക്രാങ്കിൻ്റെ ഗിയർ, ടെൻഷനർ, ഗൈഡ്, ഇതൊക്കെ ആ ടൈമിംഗ് ചെയിൻ കിറ്റിൽ വരും. അങ്ങനെയായിട്ട് മാറാം. അപ്പോൾ എന്തായാലും ഇതൊരു കസ്റ്റമർ ഭാഗ്യത്തിന്, ഒരു ഭാഗ്യത്തിന് ബാക്കി എഞ്ചിൻ്റെ പണിയൊന്നും വന്നിട്ടില്ല. ടൈമിംഗ് ചെയിൻ മാറിയതോടെ വർക്ക് കംപ്ലീറ്റ് ഓക്കെ ആയിട്ടുണ്ട്. ബാക്കി വണ്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി ട്രയൽ ഓടിച്ച് നോക്കി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.